വാരിയംകുന്നനെ വേണ്ടെന്ന് വെച്ച് പൃഥ്വിരാജും ആഷിഖ് അബുവും. മലബാർ കലാപം സംബന്ധിച്ച് വിവാദം രൂക്ഷമായിരിക്കെ Variyyan Kunnan സിനിമയിൽ നിന്ന് പിന്മാറുകയാണെന്ന് സംവിധായകൻ ആഷിഖ് അബുവും നടൻ പൃഥ്വിരാജും. നിർമ്മാതാക്കളുമായുള്ള അഭിപ്രായ ഭിന്നതയെന്നാണ് വിശദീകരണമെങ്കിലും മലബാർ കലാപത്തെ സംബന്ധിച്ച പുനർവായനയാണ് പിന്മാറ്റത്തിലേക്ക് നയിച്ചതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മലബാർ കലാപവും വാരിയംകുന്നന്റെ ചരിത്രവും വസ്തുതാ വിരുദ്ധമാണെന്നും ഇസ്ലാം മത രാജ്യസ്ഥാപനമായിരുന്നു കലാപത്തിന് പിന്നിലെ ലക്ഷ്യമെന്നും ഒരു വിഭാഗം ചരിത്രകാരന്മാർ വ്യക്തമാക്കിയിരുന്നു. സ്വാതന്ത്ര്യ സമര രക്തസാക്ഷികളായി ഇതിലെ നേതാക്കളെ ആദരിക്കുന്നത് അവഹേളനപരമാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതേ തുടർന്ന് Variyyan Kunnan ഉൾപ്പെടെ കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ പേരുകൾ രക്തസാക്ഷി പട്ടികയിൽ നിന്ന് കേന്ദ്ര സർക്കാർ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് Variyyan Kunnan ചിത്രത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് സംവിധായകനും നടനും അറിയിച്ചിരിക്കുന്നത്. മലബാർ കലാപം ഹൈന്ദവ വംശഹത്യയുടെ ഭാഗമാണെന്നും ഒരു വിഭാഗം ശക്തമായി വാദിക്കുന്നു. ഇതേ തുടർന്ന് കലാപത്തിൽ കൊല്ലപ്പെട്ടവരെ മഹത്വവൽക്കരിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുന്നതിന് തുല്യമായിരിക്കുമെന്നും ഈ നാളുകളിൽ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് Variyyan Kunnan സിനിമ പ്രഖ്യാപിച്ചത്. മലബാർ കലാപത്തിന്റെ നൂറാം വാർഷികമായ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചിത്രീകരണം ആരംഭിക്കുമെന്നും അന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതിനകം തന്നെ സിനിമാ മേഖലയിൽ പ്രത്യേക ലക്ഷ്യങ്ങളോടെ അനധികൃതമായ സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നതായി ആരോപണങ്ങൾ ഉയരുകയും ചെയ്തു. തുടർച്ചയായി ക്രൈസ്തവ അവഹേളനപരമായ സിനിമകളുടെ വരവും മുതൽ മുടക്കും ഈ ഇടപാടുകളുടെ ഭാഗമാണെന്നും പലരും വാദിക്കുന്നു. ഇതിനിടയിലാണ് കേന്ദ്ര സർക്കാർ സ്വാതന്ത്ര്യ സമര രക്തസാക്ഷി പട്ടികയിൽ നിന്ന് പുറത്താക്കിയവരെ പറ്റിയുള്ള സിനിമയും വിവാദമായത്. എന്തായാലും പൃഥ്വിരാജിന്റെയും ആഷിഖ് അബുവിന്റെയും പിന്മാറ്റം ഇത്തരം ലോബികളെ ഞെട്ടിച്ചു കാണും എന്നുറപ്പ്.